തമിഴ്നാട്ടിലെ തേനി പെരിയകുളത്ത് വാഹനാപകടത്തിൽ മരിച്ച കുറവിലങ്ങാട് സ്വദേശികളുടെ സംസ്കാര ചടങ്ങുകൾ കുറവിലങ്ങാട് പള്ളിയിൽ നടന്നു. പാലാ രൂപതാ അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സംസ്കാര ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. നേതാക്കളടക്കം വൻ ജനസഞ്ചയമാണ് സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്.
അമ്പലത്തിങ്കൽ പ്രാർത്ഥന ശാന്തമാവുക.
അവർ വലിയ രഹസ്യത്തിന്റെ മുമ്പിൽ, ദൈവത്തിന്റെ മുമ്പിലുള്ള പ്രാർത്ഥനയ്ക്കകത്താണ്. അഗസ്തീനോസ് മൂന്നാം നൂറ്റാണ്ടിൽ പഠിപ്പിച്ചു.
നിന്നെ സൃഷ്ടിച്ചവന്റെ മേൽ കൈകൾ വെച്ചു, ധൂളിയിൽ നിന്നും ജന്മമെനിക്കേകി.
കുര്യം സ്വദേശികളായ Koyikkal Jain Thomas, Kanjirathinkal Sonimon K J, Ambalathinkal Jobish Thomas എന്നിവർ വേളാങ്കണ്ണി തീർത്ഥാടനത്തിന് പോയി മടങ്ങിവരുന്ന വഴിയാണ് വാഹനാപകടത്തിൽ മരണമടഞ്ഞത്. ശനിയാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. അയൽവാസികളും ഉറ്റ സുഹൃത്തുക്കളുമായ മൂവരുടെയും മരണം നാടിനെ കണ്ണീരിലാഴ്ത്തി.